ഞങ്ങളൊരു സ്റ്റേക്കേഷന് പോവാണ്. ഇടുക്കിയിലെ കുളമാവ് ഗ്രീൻബർഗ് റിസോർട്ടിലേക്കാണ് കേട്ടോ പോണത്. വീട്ടിൽ നിന്ന് ആറ് മണിക്കൂർ യാത്ര ഉണ്ട്. പോകുന്ന വഴിയാണ് കേട്ടോ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്. റിസോർട്ടിന്റെ അവിടെ എത്താനായപ്പോഴത്തേക്കും മക്കളാകെ ടയേർഡായി കേട്ടോ. അതിൽ പിന്നെ ഞാൻ വണ്ടി നിർത്തി കുട്ടികൾക്ക് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുന്നത് Agaro galaxy portable ബ്ലെൻഡറിലാണ്. ഫ്രൂട്ട്സ് ഒക്കെ ചെറുതായി കട്ട് ചെയ്തിട്ട് ജാറിന്റെ മുക്കാൽ ഭാഗത്തോളം മാത്രമേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതൊരു ജ്യൂസർ അല്ല കേട്ടോ, ബ്ലെൻഡറാണ്. അതുകൊണ്ട് തന്നെ പാലോ വെള്ളമോ ഒഴിക്കൽ നിർബന്ധമാണ്. ഇതൊരു വൺ ബട്ടൺ ഓപ്പറേഷൻ ബ്ലെൻഡറാണ്. നാൽപ്പത്തഞ്ച് സെക്കൻഡിലുണ്ടല്ലോ ഓട്ടോമാറ്റിക്കലി ഇത് ഷട്ട് ഓഫ് ആവും. ഇനിയിപ്പോൾ അതിന് മുമ്പ് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഗുഡ് റിസൾട്ടിനായിട്ട് ബ്ലെൻഡർ ഫോർട്ടി ഫൈവ് ഡിഗ്രി ചെരിക്കണം. അതുപോലെ ഇടയ്ക്ക് ഷെയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇത് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലെൻഡറാണ് കേട്ടോ. പിന്നെ ഇത് പോർട്ടബിൾ ബ്ലെൻഡർ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ യാത്രയിലൊക്കെ യൂസ് ചെയ്യാൻ ഈസിയാണ്. പ്രൊഡക്റ്റ് വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ജ്യൂസൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റിയിട്ടാണ് റിസോർട്ടിലേക്ക് പോയത്.